മലപ്പുറത്ത് മാഫിയ ഉണ്ടെന്ന മന്ത്രിയുടെ പരാമർശത്തിനെതിരെ CITU. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരായ പ്രതിഷേധങ്ങൾക്കു പിന്നിൽ ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘങ്ങളാണ്. ഇത്തരം സംഘങ്ങൾ മലപ്പുറത്തുണ്ട്. ഇവർക്ക് കൂട്ടായി ഉദ്യോഗസ്ഥരും ഉണ്ട്. നേരത്തെ ഈ ഉദ്യോഗസ്ഥർ വൻതോതിൽ പണം വെട്ടിച്ചും അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി തുടരും. മലപ്പുറം RTO ഓഫീസിൽ നടന്നത് 3 കോടിയുടെ വെട്ടിപ്പാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. വ്യാജ റെസീറ്റ് ഉണ്ടാക്കി നികുതി വെട്ടിച്ചു എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതിനെതിരെയാണ് പ്രതിഷേധം ശക്തമായത്. പരിഷ്കരണങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്നും പ്രതിഷേധം കണ്ട് പിന്മാറില്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മാഫിയയും ചില ഉദ്യോഗസ്ഥരും ചേർന്ന് മലപ്പുറത്ത് RTO office ഭരിക്കുകയാണ്. 3 കോടി രൂപയുടെ വെട്ടിപ്പാണ് നടത്തിയിട്ടുള്ളത്. ഇവരെ തിരുവനന്തപുരത്ത് വരുത്തി പരിശോധിക്കും. ആർക്കും തന്നെ വിജയിക്കാൻ സാധിച്ചില്ല. ലൈസൻസ് എന്ന് പറയുന്നത് ലൈസൻസ് ടു ഡ്രൈവ് എന്നാണ്, ലൈസൻസ് ടു കിൽ എന്നല്ല. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് മന്ത്രി KB Ganesh Kumar പറഞ്ഞു.
ഒരു ദിവസം 126 ലൈസൻസ് കൊടുക്കുകയാണ് ഉച്ചയ്ക്ക് മുമ്പ് 6 മണിക്കൂർ കൊണ്ട്. നിങ്ങളൊന്ന് അതിനെ 6 മണിക്കൂറിനെ അതിൽ 70 ലൈസൻസ്, 80 ലൈസൻസ്, 100 ലൈസൻസ് ജയിക്കുകയാണ്. ഈ ലൈസൻസ് എടുക്കാനും പരിശോധിക്കാനും എടുക്കുന്ന സമയം നിങ്ങളൊന്ന് കണക്ക് പരിശോധിക്കണം. 6 മണിക്കൂർ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. കൊടുക്കുന്ന ആള് ശ്വാസം വിടാനോ ഒപ്പിടാനോ അല്ലെങ്കിൽ ഒന്ന് ടോയ്ലറ്റിൽ പോകാനോ പോകാതെയാണ് ഇത് കൊടുക്കുന്നത് മനസ്സിലായത്. അപ്പൊ എങ്ങനെയാണ് അത്തരത്തിൽ ലൈസൻസ് കൊടുക്കാൻ കഴിയുമോ? കഴിയുമെങ്കിൽ പറയുക. മലപ്പുറത്തൊരു മാഫിയ ഉണ്ട്, ഡ്രൈവിംഗ് സ്കൂളുകളുടെയും ഏജന്റുമാരുടെയും. ഇവരും ചില ഉദ്യോഗസ്ഥന്മാരും ചേർന്നുകൊണ്ട് മലപ്പുറത്ത് RTO ഓഫീസുകളിൽ ഏതാണ്ട് 3 കോടിയോളം രൂപയുടെ വെട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. കമ്പ്യൂട്ടറിൽ നിന്ന് കള്ള റെസിപ്റ്റ് അടിച്ച് പല പല വണ്ടികൾക്കായി ഉണ്ടായിക്കൊണ്ട് ആ ടാക്സ് അടച്ചു എന്ന് കാണിക്കുകയാണ്. ഇവരെ തിരുവനന്തപുരത്ത് വരുത്തി പരിശോധിച്ച ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിൽ ലൈസൻസ് കൊടുത്തവരെ അവരാർക്കും തന്നെ വിജയിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും ഈ പർട്ടിക്കുലർ ടൈമിനുള്ളിൽ അവർക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞില്ല. ലൈസൻസ് എന്ന് പറയുന്നത് ലൈസൻസ് ടു ഡ്രൈവ് ആണ്, ലൈസൻസ് ടു കിൽ അല്ല.
ഒരു ദിവസം 6 മണിക്കൂർ കൊണ്ട് 126 ലൈസൻസ് കൊടുക്കുകയാണ്. ലൈസൻസ് എടുക്കാനുള്ള സമയം പരിശോധിക്കണം. കൊടുക്കുന്ന ആൾ ശ്വാസം വിടാതെയാണ് ലൈസൻസ് കൊടുക്കുന്നത്. എങ്ങനെയാണ് അത്തരത്തിൽ ലൈസൻസ് കൊടുക്കുവാൻ സാധിക്കുന്നത്? മന്ത്രിയുടെ പരാമർശത്തിനെതിരെ CITU രംഗത്തെത്തി. മലപ്പുറവുമായി ബന്ധപ്പെട്ടെത്തിയ പരാമർശം വംശീയമാണ് എന്നാണ് CITU Malappuram ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഗഫൂറിന്റെ പ്രതികരണം. മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പ്രശ്നമാണ്. തൊപ്പിയും തലയിൽ കെട്ടും കാണുമ്പോൾ ചിലർക്കുണ്ടാകുന്ന പ്രശ്നമുണ്ടല്ലോ, അതായിരിക്കാനാണ് സാധ്യത. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിനെ എതിർക്കുന്നതിനെ മാഫിയ സംഘം എന്ന് പറഞ്ഞാൽ പ്രതിഷേധമുണ്ട്. ഇവിടെ CITU ആണ് പ്രതിഷേധിക്കുന്നത്, മാഫിയ അല്ല, അബ്ദുൾ ഗഫൂർ പറഞ്ഞു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ചില വിട്ടുവീഴ്ചകൾക്കെതിരായ ഗതാഗത മന്ത്രി തയ്യാറാണെങ്കിലും അപ്രായോഗിക നിർദ്ദേശങ്ങളാണ് പറഞ്ഞ് ബഹിഷ്കരിക്കുന്നതെന്ന് CITU നിലപാടുകൾ എടുക്കുകയായിരുന്നു. റോഡ് ടെസ്റ്റിന് ശേഷം മെച്ച് ടെസ്റ്റ് നടത്തുക, ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വാഹനം ഓടിക്കുക, ഡ്രൈവിംഗ് വശം ചെരിഞ്ഞുള്ള പാർക്കിംഗ്, വളവുകളും കയറ്റങ്ങളിലും വാഹനം ഓടിക്കൽ തുടങ്ങിയവയെല്ലാം പുതിയ ടെസ്റ്റിന്റെ ഭാഗമാണ്. പ്രതിദിനം നൽകുന്ന ലൈസൻസുകളുടെ എണ്ണത്തിലുമുണ്ട് നിയന്ത്രണം. പുതുതായി ടെസ്റ്റിൽ പങ്കെടുത്ത 40 പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിംഗ് ഉൾപ്പെടെ 20 പേർക്കുമായി 60 പേർക്ക് ലൈസൻസ് നൽകാനാണ് പുതിയ നിർദ്ദേശം. മെയ് മുതൽ റിവേഴ്സ് പാർക്കിംഗും ഗ്രേഡൻ പരിശീലനവും ഉൾപ്പെടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കാനാണ് ഉത്തരവ്. നാലു ചക്ര വാഹനങ്ങൾക്ക് റോഡ് ടെസ്റ്റിന് ശേഷമായിരിക്കും എച്ച് ടെസ്റ്റ് നടത്തുക. റോഡ് ടെസ്റ്റിൽ വിജയിച്ചാൽ മാത്രമേ എച്ച് എടുക്കാൻ അനുവദിക്കൂ. നിലവിൽ തിരിച്ചാണ്. ടെസ്റ്റ് കർശനമാക്കുന്നതിന്റെ ഭാഗമാണിത്. പലപ്പോഴും റോഡ് ടെസ്റ്റ് വഴിപാടായി മാറുന്നുവെന്ന വിമർശനം ഒഴിവാക്കാൻ കൂടിയാണ് പുതിയ പരിഷ്കരണം. ട്രാഫിക് നിയമങ്ങൾ മനസ്സിലാക്കി നന്നായി വാഹനമോടിക്കാനായാൽ എച്ച് ടെസ്റ്റ് കഠിനമായി തോന്നില്ലെന്നും വിലയിരുത്തുന്നു. പുതുതായി 40 പേർക്കും തോറ്റവർക്കുള്ള റീ ടെസ്റ്റിൽ ഉൾപ്പെടെ 20 പേരടക്കം 60 പേർക്കായിരിക്കും ദിവസവും ടെസ്റ്റ് നടത്തുക. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. പുതിയ തീരുമാനങ്ങളിൽ ഗതാഗത കമ്മീഷണർ ഇതേവരെ സർക്കുലർ ഇറക്കിയിട്ടുമില്ല. ഇതേ തുടർന്ന് പ്രതിദിനം എത്ര ടെസ്റ്റുകൾ നടത്തണമെന്ന കാര്യത്തിലാണ് ആർടിഒമാർക്കിടയിൽ ആശയക്കുഴപ്പം തുടരുന്നത്. News desk, News Tomorrow.